ഉത്തരങ്ങൾ അയക്കുവാൻ വേണ്ടി താങ്കൾ ചെയ്യേണ്ടത്, സ്ക്രീനിൽ കാണുന്നതുപോലെ പീസ് റേഡിയോ ഓപ്പൺ ചെയ്താൽ കാണുന്ന കോഴ്സസ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കോഴ്സ് ഓപ്ഷനിലെ ഹോം എന്ന പ്രധാന പേജിലേക്കാണ് പ്രവേശിച്ചിട്ടുണ്ടാവുക. ഇവിടെ സ്ക്രീനിൽ കാണുന്നത് പോലെ പഠിതാക്കളുടെ ലിസ്റ്റ് കാണുവാൻ സാധിക്കും. താങ്കളുടെയും അതേ ഫോണിൽ മറ്റാരെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെയും വിവരങ്ങൾ ഇവിടെ താങ്കൾക്ക് കാണാവുന്നതാണ്. പേര് വിവരങ്ങൾ കാണുന്നതിൻ്റെ തൊട്ടു താഴെയായി നാം ഉത്തരം അയച്ചോ ഇല്ലയോ എന്നതിൻ്റെ ഒരു സ്റ്റാറ്റസ് നമുക്ക് കാണാം. ഉത്തരങ്ങൾ അയക്കുന്നതിന് മുൻപ് സ്ക്രീനിൽ കാണുന്നത് പോലെ ഉത്തരങ്ങൾ അയച്ചിട്ടില്ല എന്ന സ്റ്റാറ്റസ് ആയിരിക്കും ചുവന്ന അക്ഷരങ്ങളിൽ നാം ഇവിടെ കാണുന്നത്. ഈ സ്റ്റാറ്റസിൻ്റെ വലതുഭാഗത്തായി സെൻഡ് ആൻസർ അല്ലെങ്കിൽ ഉത്തരം അയക്കുക എന്ന ഒരു ലിങ്ക് നമുക്ക് കാണാം. ഇതാണ് ഉത്തരങ്ങൾ അയക്കുവാനുള്ള ലിങ്ക്. ഇനി സെൻഡ് ആൻസർ അഥവാ ഉത്തരം അയക്കുക എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ താങ്കൾ ഏറ്റവും അവസാനം നടന്ന ക്ലാസ്സിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങൾക്കുള്ള ഓപ്ഷനുകളുമെല്ലാമുള്ള ഒരു പേജിലേക്കാണ് പ്രവേശിക്കുക. ഈ പേജിൻ്റെ മുകളിൽ മധ്യഭാഗത്തായി നമ്മുടെ പേര്, റോൾ നമ്പർ എന്നിവ കാണാവുന്നതാണ്. അതിൻ്റെ തൊട്ട് താഴെയായി ചോദ്യം ഒന്ന്, ചോദ്യം രണ്ട്, ചോദ്യം മൂന്ന് എന്നിങ്ങനെ മൂന്ന് ടാബുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ ടാബുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഓരോ ചോദ്യങ്ങളും കാണുവാനും ഉത്തരങ്ങൾ സെലക്ട് ചെയ്യുവാനും സാധിക്കും. ഈ പേജിലേക്ക് വരുമ്പോൾ തന്നെ ഒന്നാമത്തെ ചോദ്യവും അതിൻ്റെ ഉത്തരത്തിനുള്ള മൂന്ന് ഓപ്ഷനുകളും നമുക്ക് കാണാവുന്നതാണ്. അതോടൊപ്പം സ്ക്രീനിൽ കാണുന്നത് പോലെ ചോദ്യം ഓഡിയോ ആയി കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ ചോദ്യത്തിൻ്റെ ഓഡിയോ ക്ലിപ്പും ഇതേ പേജിൽ ലഭ്യമാണ്. ചോദ്യം കേൾക്കണമെന്നുണ്ടെങ്കിൽ ഓഡിയോ ക്ലിപ്പിൻ്റെ ഇടതുഭാഗത്തായി കാണുന്ന പ്ലേ ബട്ടൺ പ്രസ് ചെയ്യുകയാണ് വേണ്ടത്. ഇനി അതേ ചോദ്യം വായിക്കുവാനും ഉത്തരം സെലക്ട് ചെയ്യുവാനുമുള്ള സൗകര്യം തൊട്ട് താഴെയായി ലഭ്യമാണ്. ചോദ്യം നന്നായി ശ്രദ്ധിച്ച് കേൾക്കുകയോ വായിക്കുകയോ ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. അതിനുശേഷം താഴെ നൽകിയ ഉത്തരങ്ങളിൽ ശരിയുത്തരത്തിൻ്റെ നേരെയുള്ള ചെക്ക് ബോക്സിൽ പ്രസ് ചെയ്യുക. ഇപ്പോൾ താങ്കൾ സെലക്ട് ചെയ്ത ഉത്തരത്തിൻ്റെ നേരെയുള്ള ചെക്ക് ബോക്സിൽ ഒരു ടിക്ക് മാർക്ക് അഥവാ ശരി ചിഹ്നം പ്രത്യക്ഷപ്പെടും.
ഇതോടുകൂടി ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം താങ്കൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം കാണുവാൻ മുകളിൽ കാണുന്ന ചോദ്യം രണ്ട് എന്ന ടാബ് പ്രസ് ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിൽ രണ്ടാമത്തെ ചോദ്യവും ഉത്തരത്തിൻ്റെ മൂന്ന് ഓപ്ഷനുകളും തെളിഞ്ഞു വരും. ഈ ചോദ്യം ഓഡിയോ പ്ലേ ചെയ്ത് കേൾക്കുകയോ വായിക്കുകയോ ചെയ്ത് ശരിയുത്തരത്തിന് നേരെയുള്ള ചെക്ക് ബോക്സിൽ പ്രസ് ചെയ്യുക. ഇപ്പോൾ നേരത്തെ ചെയ്തതുപോലെ താങ്കൾ സെലക്ട് ചെയ്ത ഉത്തരത്തിൻ്റെ നേരെയുള്ള ചെക്ക് ബോക്സിൽ ഒരു ടിക്ക് മാർക്ക് പ്രത്യക്ഷപ്പെടും. ഇതോടുകൂടി രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും താങ്കൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. സമാനമായ രീതിയിൽ മുകളിലുള്ള ചോദ്യം മൂന്ന് എന്ന ടാബ് പ്രസ് ചെയ്ത് മൂന്നാമത്തെ ചോദ്യവും നോക്കി താഴെയുള്ള ഓപ്ഷനുകളിൽ ശരിയുത്തരത്തിന് നേരെയുള്ള ചെക്ക് ബോക്സിൽ പ്രസ് ചെയ്യുക. ഇപ്പോൾ നേരത്തെ ചെയ്തതുപോലെ താങ്കൾ സെലക്ട് ചെയ്ത ഉത്തരത്തിൻ്റെ നേരെയുള്ള ചെക്ക് ബോക്സിൽ ഒരു ടിക്ക് മാർക്ക് പ്രത്യക്ഷപ്പെടും. ഇതോടുകൂടി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും താങ്കൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു മുൻകരുതൽ എന്ന നിലയ്ക്ക് മുകളിലുള്ള ചോദ്യം ഒന്ന്, ചോദ്യം രണ്ട്, ചോദ്യം മൂന്ന് എന്നീ ടാബുകൾ ഒന്നുകൂടി പ്രസ് ചെയ്ത് മൂന്ന് ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ ടിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ മൂന്ന് ചോദ്യത്തിൻ്റെയും ഉത്തരങ്ങൾ സെലക്ട് ചെയ്ത് ഉറപ്പായി കഴിഞ്ഞാൽ താഴെ ഭാഗത്തായി കാണുന്ന സബ്മിറ്റ് എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് പോലെ നിങ്ങളുടെ ഉത്തരങ്ങൾ അയച്ചു എന്ന് എഴുതി കാണിക്കുന്നതാണ്. അതോടൊപ്പം ക്ലാസ് നമ്പർ, ഇപ്പോൾ താങ്കൾ അയച്ച ഉത്തരങ്ങൾ എന്നിവയും ഇതേ സ്ക്രീനിൽ തന്നെ താങ്കൾക്ക് കാണാവുന്നതാണ്. ഇനി താങ്കളുടെ മൊബൈലിൽ മറ്റാരെയെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ഉത്തരങ്ങൾ എങ്ങനെയാണ് അയക്കുന്നതെന്ന് നോക്കാം. ഇതിനായി കോഴ്സ് ഓപ്ഷനിലെ ഹോം പേജിലേക്ക് വീണ്ടും പ്രവേശിക്കുക. അവിടെ താങ്കളുടെ ഫോണിൽ രജിസ്റ്റർ ചെയ്ത മറ്റു അംഗങ്ങളുടെ പേരും വിവരങ്ങളും കാണുന്ന ഭാഗത്ത് സെൻഡ് ആൻസർ അഥവാ ഉത്തരം അയക്കുക എന്ന ടാബ് കാണാം. ഇവിടെ പ്രസ് ചെയ്തുകൊണ്ട് നേരത്തെ ചെയ്ത അതേ രീതിയിൽ ഈ വ്യക്തിയുടെയും ഉത്തരങ്ങൾ അയക്കാവുന്നതാണ്.
Peace Radio. Tune to reality.